നരേന്ദ്രമോദിയുടെ മൂന്നാം സർക്കാർ അഞ്ചു വർഷം തികയ്ക്കുമോ അതോ ഭരണമാറ്റം ഉണ്ടാകുമോ?
എന്തും സംഭവിക്കാവുന്ന തരത്തിലാണ് ഇന്ത്യൻ രാഷ്ട്രീയം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം അതിനൊരു രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് രാഷ്ട്രീയ കാരണങ്ങളുണ്ട്, മറ്റൊന്ന് സൈക്കോളജിക്കൽ റീസൺസും ഉണ്ട്. പതിനഞ്ച് കൊല്ലക്കാലം ഗുജറാത്തിലും പത്ത് കൊല്ലക്കാലം ഇന്ത്യയിലും ഭരിച്ച നരേന്ദ്രമോദിയല്ല ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യ ഭരിക്കുന്നത്. സർവാധിപതിയായിട്ട് സ്വന്തം തീരുമാനങ്ങൾ, ആ തീരുമാനങ്ങൾ അന്തിമമായ തീരുമാനങ്ങളായിട്ട്, ആ തീരുമാനങ്ങളെ എതിർക്കുന്ന ഏത് ശക്തിയുണ്ടെങ്കിലും ഒന്നുകിൽ അവരെ അവഗണിക്കുക, അതല്ലെങ്കിൽ അതിനെ തമസ് പിന്നെ ഇല്ലാതാക്കുക എന്നുള്ള തീരുമാനമായി പോകുന്ന ഒരു പ്രധാനമന്ത്രിയായിരുന്നു അയാളുടെ. അതിന് ആ വർക്കിംഗ് സ്റ്റൈലിലായിരുന്നു പോയത്. ആ അതീശത്വം എല്ലാ തലങ്ങളിലും അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആരെയും കൂസാത്തൊരു സ്വഭാവം അദ്ദേഹത്തിന്. അപ്പോൾ അതിൽ നിന്ന് പെട്ടെന്ന് മാറി അദ്ദേഹത്തിന് വളരെ ഡൗൺ ആയിട്ടുള്ളൊരു പ്രൈം മിനിസ്റ്ററെ കാണുന്നത് അത് സ്വാഭാവികമാണ്. അത് താങ്കളും ഞാനും ആയാലും ഉണ്ടാകുന്ന ആ ഒരു അവസ്ഥയിൽ നിന്നും ഇങ്ങനെ മാറി ഇനി പഴയ മോഡിയാകാൻ അദ്ദേഹം എത്ര വിചാരിച്ചാലും നടക്കില്ല. അങ്ങനെ വിചാരിച്ചാൽ തന്നെ ആ വിചാരിക്കുന്ന കാര്യങ്ങൾ നടത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പൊളിറ്റിക്കൽ സംവിധാനം ഇന്ന് അദ്ദേഹത്തിൻ്റെ കയ്യിലില്ല. ഞാൻ ചോദിച്ചോട്ടെ, ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്, നമ്മൾ ഒരുപാട് തിരഞ്ഞെടുപ്പുകൾ കണ്ടിട്ടുണ്ട്, വിജയിച്ച പാർട്ടി സ്വന്തം പാർട്ടി എം പിമാരെ വിളിച്ച് നേതാവിനെ തിരഞ്ഞെടുക്കാത്ത ഒരു രീതി കണ്ടത് ഇപ്പോൾ ആദ്യമായിട്ടാണ്. എൻ ഡി എ എം പിമാരുടെ യോഗം വിളിച്ചിട്ടാണ് നേതാവിനെ തിരഞ്ഞെടുത്തത്. അങ്ങനെയല്ലല്ലോ സാധാരണ കീഴ്വഴക്കം. എങ്ങനെയാണ്? ജയിച്ച എം പിമാരുള്ള പാർട്ടി, ആ ഏറ്റവും കൂടുതൽ എം പിമാരുള്ള പാർട്ടി ആ പാർട്ടിയുടെ നേതാവിനെ തിരഞ്ഞെടുക്കും. ആ നേതാവിനെ പിന്നെ എൻ ഡി എ മീറ്റിംഗ് വിളിച്ച് അംഗീകരിക്കുകയായിരുന്നു പതിവ്. അപ്പോൾ വിശ്വാസ്യത കുറവ് സ്വന്തം എം പിമാരിൽ തന്നെ ഉണ്ട്. ഭരണഘടന മാറ്റി എഴുതണമെന്ന് പറഞ്ഞ് എം പിമാരുണ്ടായിരുന്ന യോഗത്തിൽ പങ്കെടുത്തിട്ടാണ് അദ്ദേഹം ഭരണഘടന തലയിൽ തൊട്ട് നിൽക്കുന്ന ചിത്രം കണ്ടത്. ഒരു കാലത്തിൻ്റെ കാവ്യനീതിയായിട്ട് മാത്രമേ അതിനെ കാണാൻ പറ്റുള്ളൂ നമുക്ക്. നാനൂറ് സീറ്റ് അജണ്ട എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ഒരു രാജ്യം ഒരു ഇലക്ഷൻ, ഒരു രാജ്യം ഒരു മതം ഒരു ഭാഷ. അപ്പോൾ ഇത്തരം ഈ ഒരു അജണ്ടയുമായി പോയൊരു പാർട്ടിക്ക് കിട്ടിയ ഈ വലിയ തിരിച്ചടിയിൽ അദ്ദേഹത്തിന് രാഷ്ട്രീയമായിട്ടും പ്രശ്നങ്ങളുണ്ട്, മാനസികമായും പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് പഴയ മോഡിയായിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഏത് സമയത്തും എന്തും സംഭവിക്കാവുന്ന പരുവത്തിലാണ് ഇന്ത്യൻ രാഷ്ട്രീയം ഇപ്പോൾ ഉള്ളത്.
പക്ഷേ മന്ത്രിസഭാ രൂപവൽക്കരണത്തിൽ ബി ജെ പിയുടെ അപ്പർ ഹാൻഡ് നമ്മൾ കണ്ടു. ഒരു കഴിഞ്ഞ മന്ത്രിസഭയുടെ തുടർച്ച പോലെ അത് തോന്നുന്നു. എന്ന് മാത്രമല്ല, സ്പീക്കർ സ്ഥാനത്തിൽ പോലും ബി ജെ പിയുടെ തീരുമാനം വിജയം കാണുമെന്നാണ് ഇപ്പോൾ മനസ്സിലാവുന്നത്.
അല്ല, സ്പീക്കർ സ്ഥാനം വിജയിപ്പിക്കുന്നതിന് അവർക്ക് പ്രയാസമുണ്ടാവേണ്ട കാര്യമില്ലല്ലോ. അവർക്കിപ്പം അവരുടെ മുന്നണിക്ക് ആവശ്യമായ മെമ്പർമാരുണ്ടല്ലോ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു non B J P speaker ഉണ്ടാക്കുക എന്നുള്ളത് നമ്മുടെ അജണ്ടയാണ്. അതിനുവേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ നമ്മൾ നടത്തും. ഇതിനകത്ത് ക്യാബിനറ്റിൽ രൂപീകരിക്കാനും സ്പീക്കറെ തിരഞ്ഞെടുക്കലും ഒക്കെ തന്നെ ആദ്യത്തെ ഒരു മധുവിധു കാലത്തെ കാര്യമായിട്ട് കണ്ടാൽ മതി. ഇന്നലെ നളന്ദ സർവകലാശാലയിലെ യോഗം നടന്നപ്പോൾ നിതീഷ് കുമാർ ഇപ്പോൾ ഏറ്റവും കൂടുതൽ മോഡിയെ പൊഴ്ത്തിക്കൊണ്ട് നിതീഷ് കുമാറിൻ്റെ പ്രസംഗം ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അദ്ദേഹം യു പി എ ഭരണകാലത്തിൻ്റെ നേട്ടങ്ങളായിട്ടാണ് നളന്ദ സർവകലാശാല അദ്ദേഹത്തിനെ ഇരുത്തിക്കൊണ്ട് പറഞ്ഞു. പിന്നെ ഇവരുടെ അജണ്ടകൾ യൂണിഫോം സിവിൽ കോഡ് അടക്കമുള്ള, സി എ അടക്കമുള്ള എല്ലാ അജണ്ടകളും ഇപ്പോൾ ആന്ധ്രയിൽ ആദ്യം നടന്നത് എന്താ? ആന്ധ്ര ഗവൺമെൻറ് ആദ്യം ചെയ്തത് എന്താണ്? അവിടുത്തെ പഴയ മുസ്ലിം റിസർവേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക എന്നുള്ളതല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇപ്പോൾ ബി ജെ പി അജണ്ട എന്ന് പറഞ്ഞാൽ അവരുടെ ഹിഡൻ അജണ്ടകളൊന്നും ഒറ്റയടിക്ക് നടപ്പിലാക്കാൻ പറ്റാത്ത സാഹചര്യം തന്നെ വലിയ കാര്യമല്ലേ രാജ്യത്ത്.